Bigg Boss season സെവൻ്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇപ്പം നടക്കുന്നത് നമ്മളുടെ ലേഡീസിൻ്റെ ബിഗ് ബോസ് ഹൗസിലെ ലേഡീസിൻ്റെ തിരുവാതിരകളിയുടെ പ്രാക്ടീസാണ്. ഇന്ന് രാവിലെ ബിഗ് ബോസ് വിളിച്ചിട്ട് അനുമോളെയും ബിന്നിക്കൂടെ ഒരു ടാർഗറ്റ് കൊടുത്തു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഓണമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു തിരുവാതിര കളി നിങ്ങൾ പ്ലാൻ ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ബിഗ് ബോസ് മൂന്ന് പാട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തുനിന്ന് ഇവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അന്നേരം ആദ്യത്തെ പാട്ട് ഇവർ ചൂസ് ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ തുടക്കം കുറേ ബീജിയുണ്ട്, അത് കാരണം അത് പ്രാക്ടീസ് ചെയ്യുന്നില്ല. അതിനെക്കാട്ടി വലിയ രസം ഇവർക്ക് പാട്ടിട്ട് കൊടുത്ത് ഇവരങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നെവിൻ വന്നിട്ട്, നെവിൻ താണ്ഡവത്തിൻ്റെ സ്റ്റൈലും ഒക്കെ ആയിട്ട് നല്ല രസമാണ് നെവിൻ കേട്ടോ, അത് പറയാതെ വയ്യ. നെവിൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫണ്ണിയായിട്ട് നമുക്കിഷ്ടം തോന്നും നെവിനോട്. അപ്പം ഇവരെല്ലാം കൂടെ ഡാൻസ് സോറി തിരുവാതിരയ്ക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് തിരുവാതിര കളിക്കാൻ കൂടാത്തത് ഒന്ന് നമ്മളുടെ ആദിലയാണ്. ആദിലയ്ക്ക് കാലിന് എന്തോ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ആദില കൂടുന്നില്ല. പിന്നെ നമ്മളെ റെന ഫാത്തിമയ്ക്കും പറ്റത്തില്ല. റെന ഫാത്തിമ ഈ വൈൽഡ് കാർഡ് വന്നൊരു പണി കൊടുത്ത് രണ്ടാഴ്ചത്തേക്ക് ലാസ്റ്റ് എപ്പിസോഡിൽ വരാൻ പാടില്ലല്ലോ ലാലേട്ടൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് റെനയ്ക്കും വരാൻ പറ്റത്തില്ല. റെനയ്ക്ക് അതുകൊണ്ട് വലിയ വിഷമമായിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ശൈത്യ മുൻപ് ഡാ തിരുവാതിര കളിയിലൊക്കെ വിന്നറായതുകൊണ്ട് ശൈത്യയാണ് അതിനകത്ത് കൂടുതൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അനുമോളെയും ബിന്നിയാണ് ഇത് പഠിപ്പിക്കാനായിട്ടല്ലേ കളിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയതെങ്കിൽ പോലും എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് സ്റ്റെപ്പുകളൊക്കെ ഇട്ട് നോക്കുന്നത്. അങ്ങനെ തിരുവാതിര കളിയുടെ ഒരു പ്രാക്ടീസ് നടക്കുകയാണ്. പിന്നെ നമ്മളുടെ അക്ബറിനോടും നെവിനോടും പറഞ്ഞിരുന്നു അവരൊരു പാട്ട് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാ അംഗങ്ങളെയും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാട്ട്. അപ്പോൾ അത് തന്നെത്താനെ ട്യൂൺ ചെയ്യണം, തന്നെത്താനെ എഴുതണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് രണ്ട് വിധത്തിലും ഇപ്രാവശ്യം രസകരമായിരിക്കും. ഒന്ന്, ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ലൈവിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കഴുത്ത് മുതലിങ്ങനെ ഒരു ചുറ്റി ഒരു മുണ്ട് താഴോട്ട് ഉടുത്തോണ്ട് നെവിൻ ഡാൻസിൻ്റെ ഇവർ കളിക്കുമ്പം ദൂരെ മാറി നിന്നില്ല. ചില ഡാൻസ് സ്കൂളിലൊക്കെ ടീച്ചേഴ്സ് ഡാൻസ് പഠിപ്പിക്കാൻ കൂടെ ചെല്ലുന്ന ചെറിയ കുഞ്ഞുങ്ങളില്ലേ ദൂരെ മാറി നിന്ന് കളിക്കുന്നത്, അത് അതുപോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര ഫണ്ണിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ അനീഷ് അങ്ങോട്ട് വന്നു. അനീഷിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ലാസ്യ രീതിയിലൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ട് അനീഷിനെ പ്രകോപിപ്പിക്കുന്നതായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി എഴുന്നേറ്റ് ഇവരുടെ കൂട്ടത്തിൽ വന്ന് കയറുമെന്ന് തോന്നുന്നു. നെവിനെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. നെവിനാണെങ്കിൽ പൊതുവേ ഇപ്പം ഈ ക്യാപ്റ്റനും കൂടെ ആയതുകൊണ്ടായിരിക്കും പൊതുവേ ഒരു പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു. മറ്റേ അനുമോളോടൊക്കെ ഒരു ഇറിറ്റേറ്റീവായിട്ട് സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ട് അനുമോളുമായിട്ടൊക്കെ നല്ല രീതിയിൽ സഹകരിക്കുന്നു. പിന്നെ ബാക്കി എല്ലാവരും ഇങ്ങനെ ഡാൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റ്, ഡാൻസ് അല്ല സോറി കേട്ടോ, തിരുവാതിര കളി. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. അയ്യോ ഭയങ്കര രസം കേട്ടോ നെവിൻ കളിക്കുന്നത്, പറയാണ്ട് വയ്യ. എന്തൊരു രസമാണ് നെവിനെ, എന്താ രസം നോക്കി. അനീഷിൻ്റെ അടുത്താണ് ഒരു ലാസ്യ രീതിയിലുള്ള ഡാൻസാണ് ചെയ്യുന്നത്. ഭയങ്കര രസമാണ്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം കേട്ടോ.